ജനയുഗം ദിനപത്രവും ഓൾ KERALA സ്കൂൾ ടീച്ചേഴ്സ് യൂണിയനും ചേർന്ന് സ്കൂൾ വിദ്യാർത്ഥികൾക്കായി നടത്തുന്ന മത്സര പരീക്ഷയായ അറിവുത്സവത്തിന്റെ മുക്കം ഉപജില്ലാ മത്സരം മുക്കം ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. മുക്കം നഗരസഭാ ചെയർമാൻ പി ടി ബാബു പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ജനയുഗം ദിനപത്രവും ഓൾ KERALA സ്കൂൾ ടീച്ചേഴ്സ് യൂണിയൻ എന്ന അധ്യാപക സംഘടനയും ചേർന്നാണ് സ്കൂൾ വിദ്യാർത്ഥികൾക്കായി അറിവുത്സവം എന്ന പേരിൽ മത്സര പരീക്ഷ സംഘടിപ്പിച്ചത്. പരീക്ഷയുടെ മുക്കം ഉപജില്ലാതല മത്സരം മുക്കം ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. നഗരസഭാ ചെയർമാൻ പി ടി ബാബു ഉദ്ഘാടനം ചെയ്തു. വിജയികൾക്കുള്ള സമ്മാന വിതരണവും ചെയർമാൻ നിർവഹിച്ചു.
Congrats, Shiza. Third uh, Arivulsavam winners. Third prize goes to. Congrats.
K Shajikumar അധ്യക്ഷനായി. നഗരസഭാ വിദ്യാഭ്യാസ standing committee chairperson E Sathyanarayanan, press club president C Fasal Babu, K Mohanan master, Mukkam Balakrishnan, K Sudina, Shakeela തുടങ്ങിയവർ സംസാരിച്ചു. എൽ പി വിഭാഗത്തിൽ ഷെസ മെഹറിൻ, കെ അമയ, ധനഞ്ജയ കൃഷ്ണ എന്നിവർ ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. യു പി വിഭാഗത്തിൽ താഴേക്കോട് എ യു പി സ്കൂളിലെ പി സി മുഹമ്മദ് അമീൻ ഫൈസൽ ഒന്നാം സ്ഥാനവും നീലേശ്വരം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കെ ഫാത്തിമ റയ്യാൻ രണ്ടാം സ്ഥാനവും മണാശ്ശേരി ഗവൺമെൻറ് യു പി സ്കൂളിലെ ആത്മജ് സജി മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ഹൈസ്കൂൾ വിഭാഗത്തിൽ കൊടിയത്തൂർ P T M higher secondary സ്കൂളിലെ ജനിൻ അബ്ദുൽ നാസർ ഒന്നാം സ്ഥാനവും നീലേശ്വരം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ടി എസ് അക്സത് ശ്രീധർ രണ്ടാം സ്ഥാനവും കൊടിയത്തൂർ P T M higher secondary സ്കൂളിലെ തന്നെ ബി മുഹമ്മദ് സയാൻ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ നീലേശ്വരം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ നിയ കൃഷ്ണ ഒന്നാം സ്ഥാനവും മുക്കം ഹയർ സെക്കൻഡറി സ്കൂളിലെ ഇ അഭിനന്ദ് ഗോപാൽ, ഒ സൂര്യ എന്നിവർ രണ്ടും മൂന്നും സ്ഥാനങ്ങളും കരസ്ഥമാക്കി. News bureau, Mukkam.